നമസ്കാരം. അമിത ജോലി സമ്മർദ്ദത്തെ തുടർന്ന് ജീവനക്കാരി മരിച്ച സംഭവത്തിൽ വിവാദ പ്രസ്താവന നടത്തിയ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. പൂനെയിലെ ഏണസ്റ്റ് ആൻഡ് യങ് ഇന്ത്യ ഇവയിലെ ജീവനക്കാരി അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ ജോലി സമ്മർദ്ദങ്ങളെ എങ്ങനെ നേരിടണമെന്ന് കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ് കേന്ദ്രമന്ത്രി ഇന്നലെ പറഞ്ഞിരുന്നത്. ദൈവത്തെ ആശ്രയിച്ചാൽ ഇത്തരം സമ്മർദ്ദങ്ങൾ നേരിടാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന വിവാദമാവുകയായിരുന്നു. ചെന്നൈയിലെ ഒരു സ്വകാര്യ കോളേജിൽ നടന്ന ചടങ്ങിലായിരുന്നു കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ ഈ പരാമർശം. അത് ഇങ്ങനെയായിരുന്നു: ജോലി സമ്മർദ്ദം മൂലം പെൺകുട്ടി മരിച്ച വാർത്ത 2 ദിവസം മുമ്പാണ് കണ്ടത്. ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് വഴി ജോലി നേടാനാണ് കോളേജിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. എത്ര വലിയ ജോലി കിട്ടിയാലും സമ്മർദ്ദങ്ങളെ നേരിടാൻ വീട്ടിൽ നിന്ന് പഠിപ്പിക്കണം. ദൈവത്തെ ആശ്രയിച്ചാൽ ഇത്തരം സമ്മർദ്ദങ്ങൾ നേരിടാൻ കഴിയും എന്നാണ് നിർമ്മല സീതാരാമൻ പറഞ്ഞിരുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുക, നമുക്ക് ദൈവകൃപ ഉണ്ടായിരിക്കണം. ദൈവത്തെ അന്വേഷിക്കുക, നല്ല അച്ചടക്കം പഠിക്കുക. നിങ്ങളുടെ ആത്മശക്തി ഇതിൽ നിന്ന് മാത്രമേ വളരുകയുള്ളൂ. ആത്മശക്തി വളരുമ്പോൾ മാത്രമേ ആന്തരിക ശക്തി ഉണ്ടാകുള്ളൂ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ദൈവികതയും ആത്മീയതയും കൊണ്ടുവരണം. അപ്പോൾ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് ആന്തരിക ശക്തി ലഭിക്കുകയുള്ളൂ. അത് അവരുടെ പുരോഗതിക്കും നാടിനും സഹായകമാകും. അതാണ് എന്റെ ശക്തമായ വിശ്വാസമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞിരുന്നു. അതിനെതിരെ കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കെ സി വേണുഗോപാലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അദാനിയെയും അംബാനിയെയും പോലുള്ള കോർപ്പറേറ്റ് ഭീകരന്മാരുടെ വേദന മാത്രമേ ഭരണാധികാരികൾക്കും ധനമന്ത്രിക്കും കാണാനാകൂ എന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. അവർക്ക് അന്നയെ പോലുള്ള അത്യാഗ്രഹികളായ കോർപ്പറേറ്റ് വ്യവസ്ഥിതി ചൂഷണം ചെയ്യുന്ന കഠിനാധ്വാനികളും അധ്വാനിക്കുന്നതുമായ യുവതലമുറയുടെ വേദന കാണാനാകില്ല. ഈ ഒരു തൊഴിലില്ലായ്മയുടെ കാലത്ത് ഇത്തരമൊരു ജോലി അവർ കരസ്ഥമാക്കിയതിനെ പറ്റിയും അവർ ചിന്തിക്കുന്നില്ല. ജോലി സമ്മർദ്ദത്തെ നേരിടാൻ വീട്ടിൽ നിന്ന് പഠിക്കണം എന്ന് നിർദ്ദേശിച്ചത് അന്നയും കുടുംബത്തെയും ക്രൂരമായി കുറ്റപ്പെടുത്തുന്നതിന് തുല്യമാണ്. ഇത്തരത്തിലുള്ള ഇരയെ കുറ്റപ്പെടുത്തൽ നിന്ദ്യമാണ്. എത്ര ഹൃദയശൂന്യമാണ് ഈ ഭരണാധികാരികൾ. അവർക്ക് സഹാനുഭൂതിയുടെ എല്ലാ ബോധവും നഷ്ടപ്പെട്ടു. ഈ ഭയാനകമായ ദുരന്തത്തിൽ നിന്ന് രക്ഷിതാക്കൾ കയറുന്നതേ ഉള്ളൂ. വിഷലിപ്തമായ തൊഴിൽ അന്തരീക്ഷം കോർപ്പറേറ്റ് പ്രവർത്തനങ്ങളുടെ സത്യസന്ധമായ അവലോകനത്തിന് കാരണമാവുകയും ജീവനക്കാരെ സംരക്ഷിക്കുന്ന ആവശ്യമായ പരിഷ്കാരങ്ങളിലേക്ക് നയിക്കുകയും വേണം എന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. അതേസമയം കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന കുടുംബം തള്ളിയിട്ടുണ്ട്. ഓരോരുത്തരും അവരവരുടെ യുക്തിക്കനുസരിച്ച് ഓരോ പ്രസ്താവനകൾ പറയുകയാണ്. ഇത് അംഗീകരിക്കുന്ന ചിലരുണ്ടാകും. എന്നാൽ മകളെ ചെറുപ്പം മുതൽ തന്നെ ആത്മവിശ്വാസം കൊടുത്തു തന്നെയാണ് വളർത്തിയതെന്ന് അന്നയുടെ പിതാവ് പറഞ്ഞു. കങ്ങരപ്പടി സ്വദേശിനി അന്ന സെബാസ്റ്റ്യൻ ജൂലൈ 20-നാണ് താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ് മരിച്ചത്. ജോലി സമ്മർദ്ദത്തെ തുടർന്നാണ് മകൾ മരിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി അന്നയുടെ മാതാവ് അനിത ഇവൈ ടെക്നോളജീസിന് എഴുതിയ കത്ത് പുറത്തു വന്നതിനെ തുടർന്നാണ് ഈ സംഭവം വിവാദമായത്.
വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.